ഇത് നമ്മുടെ സുഹൃത്ത് ഇതിൻ്റെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്, അയച്ചെന്നാണ്. സുഹൃത്തുക്കളെ, നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നും നമ്മുടെ ഒരു സുഹൃത്ത് ഒരു കൊറിയർ അയച്ചു തന്നിട്ടുണ്ട്. എന്താ സംഭവം നമുക്ക് നോക്കാം. അയച്ചു തന്നിരിക്കുന്ന പ്രൊഡക്റ്റ് അതുപോലെ കീറട്ടെ, പൊട്ടിക്കണല്ലേ. ഇത് ഒരു ഫോട്ടോ ഫ്രെയിം. ഓൾറെഡി എനിക്ക് എൻ്റെ പ്രൊമോ ഒരു വാട്സപ്പിൽ പി ഡി എഫ് ആയിട്ട് അയച്ചു തന്നിരുന്നു. അപ്പോൾ ഈ പ്രൊഡക്റ്റ് വേണ്ടവർ എന്നെ കോണ്ടാക്ട് ചെയ്യണം. ഞാൻ അവരുടെ അക്കൗണ്ട് മെൻഷൻ ചെയ്യാം. നിങ്ങൾ പറഞ്ഞാൽ മതി എൻ്റെ പേര്. അപ്പോൾ എന്തേലും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. ഇതതിൻ്റെ സ്റ്റാൻഡായിട്ടാണ് വെക്കാനുള്ളത്. ഇതവർ ഡിസൈൻ ചെയ്ത് തന്നിട്ടുള്ളതാണ്. നല്ല അടിപൊളി സംഭവമാണ്. ഗ്ലാസ്സിൽ കണ്ട കാണുന്നുണ്ടോ നിങ്ങൾക്ക്? അത് ഫുള്ള് ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. എങ്ങനെ ഇത് വെക്കുക എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ കീ ചെയിൻ എൻ്റെ അമ്മയുടെ രണ്ട് സൈഡിൽ കേട്ടോ, കണ്ട. പിന്നെ രണ്ട് സ്റ്റിക്കർ അഡീഷണൽ തന്നിട്ടുണ്ട് ഒട്ടിക്കാനായിട്ട്, എക്സ്ട്രാ ബാക്കിൽ നമ്മളിങ്ങനെ ചീന്തിയിട്ട് ഒട്ടിക്കുന്നത് കണ്ടോ. അതിലേക്ക് അത് അവിടെ ക്യാമറയിൽ നോക്കണ്ടേ.
അവിടെ
ആ അതാ ഞാൻ അങ്ങോട്ട് നോക്കിയേക്കണത്, അല്ലാണ്ട് വേറെ ഒന്നല്ല. അമ്മ ചോദിക്കുക അതിലേക്കോ അതിലേക്കോ എന്ന്. ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടോ? ഏ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അടിപൊളിയായിട്ടില്ലേ? ഇതോ
ഉം.
അതിലേക്ക് നോക്കിയിട്ട് പറയും അടിപൊളിയായിട്ടുണ്ട് മക്കളെ പറയും.
കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്.
ഈ കീ ചെയിന് വരുന്നത് മുന്നൂറ് രൂപ ഉണ്ട്. ഇങ്ങനെ ചെയ്തു തരാനായിട്ട് അവര് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിന് വരുന്നത്.
അടിപൊളി.
പിന്നെ ഇതിനെത്രയാന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടില്ല. പത്ത് അറുന്നൂറ് രൂപയുടെ ഉള്ളിനെ വരുള്ളൂ. അഞ്ഞൂറ് അറുന്നൂറ് രൂപയുടെ ഉള്ള റേഞ്ചിൽ വരുന്നു. നമുക്ക് ചോദിച്ചിട്ട് നമുക്ക് പറയാം.
ലൈറ്റൊക്കെ ഇട്ടേക്കാനായിട്ട് അടിപൊളിയായിരിക്കും. ഇത് ഇത് പിടിച്ച ചന്ദ്രി പെണ്ണെങ്ങനെ. അപ്പം നമ്മൾ കാണിച്ചു തരാണ്. ഇതേ അമ്മയും മോനും കീച്ചാൻ്റെ. നമുക്കൊരുപാട് സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണല്ലോ ഇങ്ങനത്തെ ഓരോന്ന് നമുക്ക് കിട്ടുന്നത്. അല്ലാണ്ട് വീട്ടിൽ മിണ്ടാണ്ടിരിക്കും നമുക്ക് എന്താണ് ഒന്നും കിട്ടില്ല. ഓരോരുത്തർക്കും ഓരോ സംഭവങ്ങളൊക്കെ അയച്ചു തരുമ്പോൾ നമ്മളും പ്രതീക്ഷിക്കാറൊക്കെ ഉണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും എന്താണ് നല്ലൊരു നിലയിൽ എത്തുന്നുള്ളത്. ഏഹ് വലിയ നിലയിലെത്തിയില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്.
അമ്മേ, അത് തന്നെ കൂട്ടുകാരി.
നല്ല അടിപൊളി വർക്കായിട്ട് ഇതിങ്ങനത്തെ ഒരു സംഭവം. പാക്കറ്റ് പൊട്ടിക്കണ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബിലും അതുപോലെ ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്.